ഇംഗ്ലണ്ടിനും വെയിൽസിനും വേണ്ടിയുള്ള പുതിയ അസിസ്റ്റഡ് ഡൈയിങ് നിയമം പൂർണ്ണമായി ഉടൻ നടപ്പിലാക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബില്ല് പാർലമെന്റിന്റെ പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ കൂടുതൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് കാലതാമസം നേരിടുന്നത്. ബില്ല് നടപ്പിലാക്കാൻ ഏകദേശം നാല് വർഷം വരെ എടുക്കാമെന്നാണ് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ബില്ല് നടപ്പിലാക്കുന്നതിന് കൂടുതൽ കാലതാമസം എടുക്കുന്നത് അസിസ്റ്റഡ് ഡൈയിങ് നിയമത്തെ അനുകൂലിക്കുന്നവർ കടുത്ത വിമർശനമാണ് ഉയർത്തിയത്. നിയമത്തിൽ ഒപ്പുവെച്ച് രണ്ട് വർഷത്തിനുള്ളിൽ മരിക്കാനുള്ള സഹായം ലഭ്യമാക്കണമെന്ന് ബില്ലുകളെ പിന്തുണയ്ക്കുന്നവർ മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ബില്ല് അവതരിപ്പിച്ച ലേബർ പാർട്ടി എം പിയായ കിം ലിഡ്ബീറ്റർ ഈ കാലയളവിനെ ബില്ലിനെ കൂടുതൽ കുറ്റമറ്റതാക്കാൻ ഉചിതമാണെന്ന അഭിപ്രായമാണ് പ്രകടിപ്പിച്ചത്. ആറുമാസത്തിനുള്ളിൽ മരിക്കാൻ സാധ്യതയുണ്ടെന്ന് രണ്ട് ഡോക്ടർമാരും ഒരു ഹൈക്കോടതി ജഡ്ജിയും പരിശോധിച്ച് ബോധ്യപ്പെടുന്ന മാരക രോഗമുള്ള വ്യക്തികൾക്ക് അസിസ്റ്റഡ് ഡൈയിങ് ബില്ലിലൂടെ ജീവിതം അവസാനിപ്പിക്കാൻ അനുവദിക്കുന്നതാണ് bill. Labour M P Kim Leadbeater ഒരു സ്വകാര്യ ബില്ലായിട്ടാണ് ഇത് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ് പാർട്ടി വിപ്പില്ലാതെ എം പിമാർക്ക് ഇതിനെ അനുകൂലിക്കണോ എതിർക്കണമോ എന്ന കാര്യത്തിൽ സ്വന്തമായ തീരുമാനം കൈക്കൊള്ളാൻ സാധിച്ചത്. ക്രിസ്ത്യൻ സഭയും നിരവധി സാമൂഹിക സംഘടനകളും ബില്ലിനെതിരെ ശക്തമായ എതിർപ്പുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഭരണകക്ഷിയായ ലേബർ പാർട്ടിയിൽ തന്നെ ബില്ലിനോട് എതിർ അഭിപ്രായമുള്ള ഒട്ടേറെ പേരുണ്ടായിരുന്നു. ഭരണപക്ഷമായ ലേബർ പാർട്ടിയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ നൂറ്റി നാൽപ്പത്തിയേഴ് പേർ എതിർത്ത് വോട്ട് ചെയ്തു. മുഖ്യ പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടിയിലെ ഇരുപത്തിമൂന്ന് പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ തൊണ്ണൂറ്റി രണ്ട് പേർ ബില്ലിന് എതിരായിട്ടാണ് വോട്ട് ചെയ്തത്. News desk Magnavision. പഴയ ഒരു കടബാധ്യതയുടെ നിഴലിലാണ് യു കെ. പറഞ്ഞു വരുമ്പോൾ വളരെ പഴക്കമുള്ള കാര്യമാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഏകദേശം നാല് ബില്യൺ ഡോളറാണ് യു കെ അമേരിക്കയിൽ നിന്ന് കടമായി സ്വീകരിച്ചത്. യുദ്ധം അവസാനിച്ചതിന് ശേഷം യു കെ കടം തിരിച്ചടച്ചില്ല. പൊതുശത്രുവിനെതിരെ യുദ്ധത്തിൽ ചിലവഴിച്ച പണമായതുകൊണ്ട് തിരിച്ചടവിന്റെ കാര്യത്തിൽ ഇളവ് വേണമെന്ന് യു കെയുടെ അഭ്യർത്ഥന അമേരിക്ക അംഗീകരിക്കുകയായിരുന്നു.
പണം തിരിച്ചടയ്ക്കേണ്ടതില്ല എന്ന് അന്നത്തെ രാഷ്ട്രീയ നേതൃത്വം ഔപചാരികമായി തീരുമാനിച്ചിരുന്നുവെങ്കിലും ഔദ്യോഗികമായിട്ട് കരാറിലൊന്നും ഒപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഡെമോക്ലസിന്റെ വാളായി യു കെയുടെ മുകളിൽ അതിരില്ലാത്ത കടബാധ്യത ഭീതി പരത്തുന്നത്. കടബാധ്യതയും പലിശയ്ക്ക് പലിശയുമായി ആ തുക ഇപ്പോൾ ട്രില്യണുകൾ എത്തിയതായിട്ടാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. പുതിയ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേറ്റെടുത്തതു മുതൽ നടപ്പിലാക്കി വരുന്ന വ്യാപാര നയങ്ങളും മറ്റുമാണ് ഈ കടബാധ്യത വീണ്ടും ചർച്ചയാകുന്നതിന് വഴിവെച്ചിരിക്കുന്നത്. യു എസിന്റെ കടം കുറയുന്നതിന് ട്രംപ് ഈ കടബാധ്യത വീണ്ടും ചർച്ചയാക്കുമോ എന്നതാണ് ആശങ്കകൾക്ക് കാരണമായിരിക്കുന്നത്. യു എസ് ട്രഷറി ബോണ്ടുകളിൽ എഴുന്നൂറ് ബില്യൺ ഡോളറിലധികം ബ്രിട്ടൻ കൈവശം വെച്ചിട്ടുണ്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കടക്കെണി പറഞ്ഞ് ഭാവിയിലെ വ്യാപാര സാമ്പത്തിക ചർച്ചകളിൽ ബ്രിട്ടനെ സമ്മർദ്ദത്തിലാക്കാൻ ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുന്നുവെന്ന നിഗമനം ശക്തമാണ്. പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം നടപ്പിലാക്കിയ വ്യാപാര നയങ്ങൾ കാരണം യു കെ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് നേരത്തെ പ്രവചിച്ചതിനേക്കാളും പിന്നിലാകുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. യു കെ ഉൾപ്പെടെയുള്ള പ്രധാന സമ്പദ് വ്യവസ്ഥകൾക്ക് പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ ജി ഡി പി നിരക്കായിരിക്കും ഉണ്ടായിരിക്കുക എന്നതാണ് പ്രവചനം.
ഇറക്കുമതി ചെയ്യുന്ന പല സാധനങ്ങളും യു എസ് അമിതമായി നികുതി ചുമത്തുന്നതാണ് ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. യു കെയുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത് ഒന്ന് ദശാംശം ഏഴ് ശതമാനമായിരുന്നു. എന്നാൽ ഈ വർഷത്തെ വളർച്ച ഒന്ന് ദശാംശം നാല് ശതമാനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk Magnavision.
ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഊർജിതമായ ശ്രമം ആരംഭിച്ചതോടെ ബെൽഫാസ്റ്റിനു പുറമെ മാഞ്ചസ്റ്ററിലും കോൺസുലേറ്റ് ആരംഭിച്ചു. ബെൽഫാസ്റ്റിൽ കോൺസുലേറ്റ് ആരംഭിച്ചതോടെ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധം ശക്തമാക്കാനുള്ള ശ്രമത്തിലാണ് നോർത്തേൺ അയർലൻഡ്.
നിലവിൽ ഇന്ത്യയുമായി നോർത്തേൺ അയർലൻഡിന് കാര്യമായ വ്യാപാര ബന്ധമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അവസാനിച്ച പന്ത്രണ്ട് മാസ കാലയളവിൽ അൻപത്തഞ്ച് മില്യൺ പൗണ്ടിന്റെ കയറ്റുമതി മാത്രമാണ് നോർത്തേൺ അയർലൻഡിൽ നിന്നും ഇന്ത്യയിലേക്ക് ഉണ്ടായിരിക്കുന്നത്. അതേ കാലയളവിൽ വെയിൽസിൽ നിന്നും ഇരുന്നൂറ്റിമൂന്ന് മില്യൺ പൗണ്ടിന്റെ കയറ്റുമതിയും സ്കോട്ട്ലാൻഡിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത്തി ആറ് മില്യൺ പൗണ്ടിന്റെ കയറ്റുമതിയും ഇംഗ്ലണ്ടിൽ നിന്നും നാല് ദശാംശം ഒൻപത് ബില്യൺ പൗണ്ടിന്റെ കയറ്റുമതിയും ഇന്ത്യയിലേക്കുണ്ടായി. പാനീയങ്ങളാണ് പ്രധാനമായിട്ടും നോർത്തേൺ അയർലൻഡിൽ നിന്നും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. രാസവസ്തുക്കളും യന്ത്രസാമഗ്രികളും കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിവേഗം വളർച്ച കൈവരിക്കുന്ന സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ഇന്ത്യയുമായിട്ട് ബ്രിട്ടനിലെ എല്ലാ അംഗരാജ്യങ്ങൾക്കും ശക്തമായ ബന്ധമുണ്ടാക്കാനാണ് ബ്രിട്ടീഷ് സർക്കാർ ഉന്നം വെക്കുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം ഇറക്കുമതി ചെയ്യുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ഇന്ത്യയുടെ ഇറക്കുമതി ഒന്നേ ദശാംശം നാല് ട്രില്യൺ പൗണ്ട് ആകുമെന്നാണ് കണക്കാക്കുന്നത്. News desk Magnavision.
ബ്രിട്ടന്റെ സാമ്പത്തിക സ്ഥിതി സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങാൻ ഇടയാക്കിയത് ലോകത്ത് നടക്കുന്ന പ്രശ്നങ്ങളാണെന്ന ആമുഖത്തോടെ സ്പ്രിംഗ് സ്റ്റേറ്റ്മെന്റ് അവതരിപ്പിക്കാൻ ചാൻസലർ. എല്ലാത്തിനും കാരണം റേച്ചൽ റീവ്സിന്റെ നടപടികളാണെന്ന് വോട്ടർമാർ കുറ്റപ്പെടുത്തുമ്പോഴാണ് എല്ലാം ആഗോള പ്രതിഭാസമാണെന്ന് ന്യായീകരിക്കാൻ അവർ തയ്യാറെടുക്കുന്നത്.
സാമ്പത്തിക വളർച്ച നേർ പകുതിയായി ഒരു ശതമാനത്തിലേക്ക് എത്തിയെന്ന ഔദ്യോഗിക പ്രവചനങ്ങൾ വരുമെന്നാണ് കരുതുന്നത്. ഒക്ടോബറിലെ നികുതി വർദ്ധിപ്പിക്കൽ ബജറ്റിന് ശേഷമാണ് ഈ അവസ്ഥ വന്നു ചേർന്നത് എന്നാണ് വിമർശനം. ദശകത്തിന്റെ ബാക്കിയുള്ള സമയത്തും ജീവിത നിലവാരം ഈ വിധത്തിൽ സ്തംഭനാവസ്ഥയിൽ തുടരുമെന്നാണ് ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റി സ്ഥിരീകരിക്കുകയെന്നാണ് കരുതുന്നത്. ദുരന്ത സമാനമായ പ്രവചനങ്ങൾ സ്വന്തം സാമ്പത്തിക നയങ്ങൾ തെറ്റിക്കുന്നതിലേക്ക് ചാൻസലറെ കൊണ്ടെത്തിക്കുമെന്നാണ് ആശങ്ക. പതിനഞ്ച് ബില്യൺ പൗണ്ടിന്റെ ചെലവ് ചുരുക്കൽ നടപടികളാണ് സ്പ്രിംഗ് സ്റ്റേറ്റ്മെന്റിൽ ഉൾക്കൊള്ളിക്കുക. ഇത് ലേബർ പാർട്ടിക്ക് അകത്തുനിന്ന് തന്നെ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കും. ആഗോളതലത്തിൽ വെല്ലുവിളികൾ നിറയുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഗവൺമെന്റ് കടമെടുപ്പും ഉയരുന്നത്. ബ്രിട്ടൻ ഈ വെല്ലുവിളികളിൽ നിന്ന് മുക്തമല്ല എന്നാണ് റീവ്സ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ചാൻസലറുടെ ഈ വാദങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് സർവേ വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്തിന്റെ മോശം സാമ്പത്തിക അവസ്ഥയ്ക്ക് കാരണം റീവ്സ് ആണെന്നാണ് മോർ ഇൻ കോമൺ സർവേയിൽ വോട്ടർമാർ കുറ്റപ്പെടുത്തിയത്. ഭരണം നേടാൻ വേണ്ടി ലേബർ നുണ പറഞ്ഞതാണെന്നാണ് പകുതിയിലേറെ വോട്ടർമാർ സർവേയിൽ വ്യക്തമാക്കിയത്. പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് അറിഞ്ഞുകൊണ്ടായിരുന്നു ഇവരുടെ പ്രകടന പത്രികയെന്നാണ് ആരോപണം. കൂടാതെ ടോറികളെ കുറ്റപ്പെടുത്താനാണ് ലേബർ അധിക സമയവും പാഴാക്കുന്നത് എന്നും പകുതിയിലേറെ വോട്ടർമാർ ചിന്തിക്കുന്നുണ്ട്. News desk Magnavision.